ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിടിലൻ റൈസ് റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉള്ള ഒരു നല്ലൊരു റൈസിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്ത് വന്ന സമയത്ത് ഒരു മുന്നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടായിരിക്കും കേട്ടോ. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം. ഈ മസാല ഈ ചെമ്മീനിലേക്ക് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അത് മിക്സാക്കി എടുക്കുന്ന സമയത്ത് മസാല ചെമ്മീനിലേക്ക് പിടിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അങ്ങ് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടിക്കോളും. ഞാനിതപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോഴാണ് ചെമ്മീനിലേക്ക് മസാലയൊക്കെ നല്ലപോലെ ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഈ സമയത്ത് നമുക്ക് അരി അളന്നെടുത്ത് വെക്കുക. ബൗളെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒന്നര കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കുന്ന ഏത് അരി വേണമെങ്കിലും നമുക്കിതിലേക്കായിട്ട് എടുക്കാം. ഞാനിപ്പോൾ ചെറിയ ടൈപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാനിതിപ്പോൾ ഇത് കുതിരാനായിട്ടൊന്നും വെക്കുന്നില്ല, നേരെ കഴുകിയിട്ട് വെള്ളം വാരാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുതിർത്തെടുക്കേണ്ട അരിയാണെങ്കിൽ കുതിർത്തെടുക്കുക കേട്ടോ. അരമണിക്കൂർ നേരം കുതിർത്ത് വെക്കുക. ഞാനിപ്പോൾ കുതിരാനായിട്ടൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കുക, പക്ഷേ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ ഈ റൈസിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം ഞാനൊരു വീതിയുള്ള വലുപ്പത്തിലുള്ള പാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഒറ്റ ട്രിപ്പിന് തന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാത്രം മതി കേട്ടോ നമുക്ക് ഈ ഒരു റൈസ് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട്. രണ്ടോ മൂന്നോ പാത്രങ്ങളൊന്നും ആവശ്യമില്ല. വഴറ്റിയെടുക്കാനൊരു പാത്രം, ദം ചെയ്യാനൊരു പാത്രം, അങ്ങനെയൊന്നും വേണ്ട. biriyani ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുമില്ല. പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ റൈസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ ഞാനിതപ്പം മുഴുവനായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡായി കഴിയുമ്പോൾ നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ചെമ്മീനല്ലേ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനോ ഹൈപ്പ് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ.
ഇതപ്പോൾ ചെമ്മീനൊക്കെ നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഞാനത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ച ശേഷം രണ്ട് കഷ്ണം പട്ട, മൂന്ന് ഏലക്കായ, മൂന്നോ നാലോ ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടു മൂപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം നല്ല പോലെ കുറച്ചെടു വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ആ മസാല നമ്മൾ ഫ്രൈ ചെയ്ത് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത മസാലയിൽ തന്നെയാണല്ലോ നമ്മളിതൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ മസാല ഒന്നാകെ കരിഞ്ഞു പോവും, റൈസ് ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത സ്പൈസസൊക്കെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. അത് വഴറ്റിയെടുത്ത ശേഷം ഞാനിതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ളത്. സോറി, വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ് അത് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ. അപ്പോൾ ഒന്നര കപ്പ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ സവാള നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴറ്റിയെടുത്ത് ഉണ്ടാക്കുമ്പോഴാണ് ഈ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. കുറച്ചധികം തന്നെ കറിവേപ്പില, അതായത് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയോളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതുപോലെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് രണ്ട് നല്ല പഴുത്ത തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി നല്ലപോലെ ഒന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അതവിടെ ആവുന്ന സമയത്ത് ഞാൻ അപ്പുറത്തെ സ്റ്റവിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള അരിക്ക് ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നര കപ്പിന് ഞാൻ മൂന്ന് കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന അരിക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ചില അരികൾ എടുക്കുന്ന സമയത്ത് അതിന് ഒന്നര കപ്പ് വെള്ളം മതിയായിരിക്കും കേട്ടോ. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം മതിയായിരിക്കും. ചിലതിന് ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമൊക്കെ മതിയാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. വെള്ളം വെള്ളത്തിൻ്റെ അളവ് കൂടി പോവരുത്. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്തുടഞ്ഞ് വന്ന സമയത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റൈസിൽ തേങ്ങ ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. തേങ്ങ ഉള്ളവർ സ്കിപ്പ് ചെയ്യാതെ ചേർത്തോളൂ കേട്ടോ. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം ഞാനിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും എന്താ നെയ്യ് ഓയിലൊന്നും വേണ്ട എന്നുള്ളവർക്ക് ഈ നെയ്യ് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഈ നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നെയ്യ് സ്കിപ്പ് ചെയ്യാതെ ചേർത്താൽ അത്രയും നല്ലതാണ്. നെയ്യ് ചേർത്ത ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം ഇതിലേക്ക് കഴുകി ഊറ്റി വെള്ളം ഊറ്റിയെടുത്ത് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കൈയെടുക്കാതെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം അരി. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് കുറേ നേരം വറുക്കരുത്. അതുപോലെ തന്നെ ഫ്ലെയിം നല്ലപോലെ കൂട്ടി വെക്കുകയും ചെയ്യരുത്. ഈ അരി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം.
ഈ മസാലയും നെയ്യിലൊക്കെ കിടന്നിട്ട് ഈ അരി കുറച്ച് നേരം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഒന്ന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് സ്പൈസി ആയിട്ടുള്ള റൈസ് വേണമെന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ മസാല ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് തൈര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ചെറുനാരങ്ങ നീരാണ് ചേർത്തിട്ടുള്ളത്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടു നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. മൂടി വെച്ച ശേഷം ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ച ശേഷം ഇത് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു ഇടയിൽ ഒരു അഞ്ച് മിനിറ്റ് ആവുന്ന സമയത്ത് മൂടി തുറന്നിട്ട് ഇത് ഞാനൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ വെള്ളമൊക്കെ നല്ല രീതിക്കൊന്ന് വറ്റി ഇതൊരു കുഴഞ്ഞ പരുവത്തിലായിട്ടുണ്ടാവും. ആ സമയത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം ഈ റൈസിനെ നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഈ സമയത്ത് നമ്മുടെ റൈസ് ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ടാവുള്ളൂ. റൈസൊക്കെ ഒന്ന് നല്ലപോലെ നിരത്തി വെച്ച് കൊടുത്ത ശേഷം ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചെമ്മീൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ചെമ്മീൻ ഫ്രൈ ചെയ്തത് മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം കുറച്ച് മല്ലിയില കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വീണ്ടും മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. വീണ്ടും ഒരു ആറേഴ് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ സമയത്ത് നമ്മുടെ റൈസ് ബാക്കി വേവാനുള്ളത് കൂടി വെന്തിട്ടുണ്ടായിരിക്കും. ഒരു ഏഴ് മിനിറ്റിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി സെർവ് ചെയ്യുന്ന സമയത്ത് ഈ ചെമ്മീനും ചോറും കൂടെ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും സെർവ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ചെമ്മീൻ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് ചോറ് മാത്രമായിട്ട് എടുത്തിട്ട് ചെമ്മീൻ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് വേണമെങ്കിലും സെർവ് ചെയ്യുക. ഞാൻ അങ്ങനെയാണ് സെർവ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള റൈസാണ് ചെമ്മീൻ ചോറ്. തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഈ രീതിയിലൊരു ചോറ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. തേങ്ങയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്നും മറക്കാതെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.